എടാ ജാസറേ, ജാസ്, എടാ ഇത് 4 മണിക്കേക്ക് ഊട്ടിയിലേക്ക് പോണ്ടിയല്ലേ? മറ്റേ വണ്ടി അങ്ങ് പോയി. നീ എന്നായി കളിക്കുന്നത്? സ്റ്റെപ്പിന് പഞ്ചറൊട്ടിച്ചിനാ?
എടൂ മറന്നുപോയല്ലോ.
എന്റെ അലാക്കിനെ മറിയോണ്ടാന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെ ട്രിപ്പ് പോയെ. നീ ഒരു കാര്യം ചെയ്യ്, നെല്ലൊന്ന് ജയന്റെ ടയർ കൂടിയിലേക്ക് എടുക്ക്. തിരക്കണ്ടാ?
അപ്പൊ തിരക്കൊന്നുമില്ല.
ആ വണ്ടിക്ക് 4 മണിക്ക് ട്രിപ്പ് ഉണ്ടായിരുന്നു, പെട്ടെന്നൊന്ന് പഞ്ചർ അടിച്ചേരാ.
ചേട്ടാ പഞ്ചറൊട്ടിക്ക് എത്ര പൈസ?
പഞ്ചറൊട്ടിക്ക് 150 റുപ്യ.
ഷക്കീറ, ഇത് ഇടക്കിടക്ക് പഞ്ചറാകുന്നുണ്ടല്ലോ.
ചേട്ടാ പുതിയ രൂപന് എത്ര പൈസ?
അതെന്താ ഇപ്പൊ ഒരു 700 റുപ്യ ഉണ്ടാവും.
നീ ഒന്ന് മോലാളിനെ വിളിച്ചോ.
ഹലോ
ആ ജാസറ,
ഷ്യാബുക്ക, പഞ്ചറൊട്ടിക്കാൻ 150 റുപ്യ. പുതിയ ട്യൂബ് മേടിച്ചാലോ 700 റുപ്യ ഉള്ളൂ.
ഞാൻ തന്നെ ഇവിടെ പഞ്ചറായിട്ടാണ്. തൽക്കാലം ട്യൂബൊന്നും മാറ്റണ്ട, പഞ്ചറടിച്ചാൽ മതി.
എടാ മോലാളി എന്ന് പറഞ്ഞേ
ട്യൂബ് വേണ്ട, പഞ്ചറൊട്ടിച്ചായി. നമ്മൾ ചായ കുടിച്ചിട്ട് വരുന്നട്ടാ. ഓക്കെ,
2 ചായ ഒട്ടിച്ചു കഴിഞ്ഞാ?
അത് കഴിഞ്ഞ് നിങ്ങളെ 1500 റുപ്യ.
150 പറഞ്ഞേ?
ആ അത് തന്നെ.
അതന്നെ മോനെ, 12 പഞ്ചറുണ്ട് വരും, 1500 റുപ്യ.
എന്നാ പിന്നെ ട്യൂബ് മാറ്റിയാ പോരെ?